കേരളത്തിൽ നിന്ന് സ്വർണം കടത്തിയ വാഹനം ആക്രമിച്ച് സിനിമാ സ്റ്റൈലിൽ പണം തട്ടിയ സംഭവത്തിൽ അന്വേഷണം കോഴിക്കോട്ടേക്കും എത്തിയിരിക്കുകയാണ്. അനധികൃതമായി സ്വർണം മഹാരാഷ്ട്രയിലേക്ക് കടത്തിയത് കോഴിക്കോട് പേരമ്പ്രയിൽ നിന്നാണെന്ന് ബാഗൽകോട്ട് SP Bhimashankar Guled വെളിപ്പെടുത്തി. മഹാരാഷ്ട്ര സ്വദേശിയായ ഭാരത് മാർക്കുടെ എന്ന ആളാണ് സ്വർണം പ്രധാനമായും അയച്ചത്. കോഴിക്കോട്ടെയും ദക്ഷിണേന്ത്യയിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും ജ്വല്ലറികളിൽ നിന്ന് പഴയ സ്വർണം ശേഖരിച്ച് ഉരുക്കി വിൽക്കലാണ് ഇയാളുടെ പ്രധാന ബിസിനസ്. പേരമ്പ്രയിൽ ഭരത് മാർഗുഡയ്ക്ക് സ്വർണം ഉരുക്കിയെടുക്കുന്ന ചെറു സ്ഥാപനവും നിലനിൽക്കുന്നുണ്ട്. അനധികൃതമായി നികുതി അടയ്ക്കാത്തതാണ് കോഴിക്കോട് നിന്നും സ്വർണം മഹാരാഷ്ട്രയിലെ കോലപ്പൂരിൽ കൊണ്ടുപോയി വിറ്റതും പണം കൊണ്ടുവന്നതുമെന്നും SP വെളിപ്പെടുത്തിയിരുന്നു. കേസ് സെൻട്രൽ GST വിഭാഗമായിരിക്കും ഏറ്റെടുക്കുന്നത്. അന്വേഷണത്തിനായി കർണാടക പോലീസും കോഴിക്കോട്ടേക്ക് വന്നിരുന്നു. പേരമ്പ്രയിൽ ഭാരതിന്റെ സ്ഥാപനത്തിലടക്കം വിശദമായ പരിശോധന നടത്തിയെന്നും ഈ കവർച്ചയിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതടക്കം വിശദമായി അന്വേഷിക്കുമെന്നും ബാഗൽകോട്ട് SP വ്യക്തമാക്കി. കർണാടകയിലെ ബെലങ്കാവിയിൽ ഈ മാസം 15-നായിരുന്നു കവർച്ച നടന്നിരുന്നത്. കവർച്ച ചെയ്യപ്പെട്ടത് കേരളത്തിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് സ്വർണം കടത്തിയ വാഹനമാണ്. കേസിൽ സാംഗ്ലി സ്വദേശിയായ നവനീത്, സൂരജ് എന്നിവരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തതോടെ കേരളത്തിലേക്ക് അന്വേഷണം എത്തിയത്. കേരളത്തിൽ നിന്നുള്ള സ്വർണം മഹാരാഷ്ട്രയിൽ എത്തിച്ച് പണവുമായി മടങ്ങിയത് മൂന്നംഗ സംഘമായിരുന്നു. വാഹനം തട്ടിയെടുത്തത് ഇവരെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ്. പിടികൂടിയ പ്രതികളിൽ നിന്ന് കർണാടക പോലീസ് 16 ലക്ഷം രൂപ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഉപേക്ഷിച്ച കാറിലുണ്ടായിരുന്ന രഹസ്യ അറയിൽ നിന്നും 1 കോടി രൂപയാണ് കണ്ടെത്തിയത്.